ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് വട്ടം അൻവറാക്ക വരെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ട് എന്ന്.
പരാതി
അതാരും പരിഹരിച്ചിട്ടില്ല അല്ലേ?
അതായത് കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി വെച്ച പന്നിക്കണിയല്ല,
അല്ല, കൃഷി നശിപ്പിക്കാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ഒരു കവറിങ്ങിൽ, ഫുൾ കവറിങ്ങിലേ ചെയ്യുള്ളൂ. ഒരു ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഇത് എൻ്റെ പ്രോപ്പർട്ടി ആണെങ്കിൽ പ്രോപ്പർട്ടി ഞാൻ കവർ ചെയ്തേ വെക്കുള്ളൂ മൊത്തമായിട്ട്.
ഇത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ടിരിക്കുക അങ്ങോട്ട്.
അല്ലാതെ ഈ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നിങ്ങൾക്ക് മോളിക്ക് വരുമ്പോൾ അറിയാം, ഇതിൻ്റെ മോളിക്ക്
അത് ആ കൃഷി ചെയ്യുന്ന ഇടത്ത് മാത്രം ക്രമീകരിച്ച് വെക്കുകയുള്ളൂ.
കൃഷി ചെയ്യുന്നവരും നമ്മളെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാക്കാൻ ഫുൾ നാല് ഭാഗം കവർ ചെയ്യും. നാല് ഭാഗത്തുകൂടി കയറരുതല്ലോ, നാല് ഭാഗം കവർ ചെയ്തു. ഇത് നിങ്ങൾക്ക് ആർക്കും നോക്കി അറിയാൻ പറ്റും. ഇത് ഇത്ര മാത്രം ഇത് കറണ്ട് ഇട്ട് കണക്ക് ഇത് ബിസിനസ്സിനായിട്ട് പന്നീനെ പിടിച്ച് ഇറച്ചി വെക്കുന്ന ടീമിൻ്റെ പരിപാടിയാണിത്. ഇത് സ്ഥിരമായി നടക്കുന്ന പരിപാടിയാണ്.
സ്ഥിരമായിട്ട് നടക്കുന്നത് നിങ്ങൾ നേരത്തെ തന്നെ നാട്ടുകാർ പരാതി പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്, പരാതി പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടില്ല, അവരെ തെറ്റാണത്.
നിങ്ങൾ വരുമ്പോൾ എന്താ കാണുന്നത് ശരിക്കും ഇവിടെ?
അതായത്
3 പേര് പെടയാണ് ഇവിടെ.
പെടയാണ്.
അതിലൊരാൾ വായിൽ നിന്ന് നൊരയും പതയൊക്കെ വന്നു തുടങ്ങിയിരുന്നു. ആ ടൈമിലാണ് ആ കോലുപയോഗിച്ച് പൊന്തിച്ചപ്പോൾ ഒരാളെ കാല് കിട്ടിയത്.
ആ, എന്നിട്ട്
ആ കാല് വലിച്ചിടുക ചെയ്ത് നേരെ അങ്ങോട്ട്. അയാളെയും കൊണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഒരാൾ ഹോസ്പിറ്റലിൽ പോയി.
അപ്പത്തിന് മൂപ്പരെ മകനുണ്ട്, ബാബു കാക്കാൻ്റെ മകനുണ്ട്. ആ മൂപ്പരെ വിളിച്ച് പറഞ്ഞപ്പത്തിനും അവൻ ഫീസ് ഊരിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട്.
അപ്പം അതുവരെ നമുക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു അത് ആ ഒരു സമയമാണ്, ആ സമയമാണ് ഒരു പ്രശ്നമായത് അല്ലേ?
ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങുന്ന ആൾക്കാരൊക്കെ അടിച്ച് വീഴുള്ളൂ. കറണ്ടല്ലേ, ഡയറക്റ്റ് കറണ്ടാണ് വരുന്നത്, ഇൻവേർട്ടർ അല്ല.
ആ സമയമാണ് പ്രശ്നമായതല്ലേ? ആ ഒരു സമയത്താണ് അല്ലേ?
ആ സമയത്താണ് പ്രശ്നമായത്. അതായത് ഇപ്പോൾ 5 പേരാണ് ഒരുമിച്ച് വീണ് വെച്ചാൽ 5 പേരും ഇവിടെ പിറ്റേ ദിവസം വരെ ഇവിടെ കിടക്കും, അവരെന്നെ മരിക്കും, എല്ലാവരും മരിക്കും.
ഈ സംഭവം ഉണ്ടായത് നിങ്ങളല്ല ആദ്യം അറിഞ്ഞ എത്തിയതല്ലേ?
ആദ്യം എൻ്റെ വീട്ടിൽ വന്നിട്ട് അവൻ പറഞ്ഞാണ്, എൻ്റെ കൂട്ടുകാരനാണ് മനീഷ് പറഞ്ഞത്, ഈ ഇവര് ഏറ്റവും വലിയ ആൾ, അവനാണ് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞത്.
ആ.
5 പേരുണ്ടായിരുന്നു. 5 പേരിൽ 3 പേർക്കാണ് ഷോക്ക് അടിച്ചത്. അതിൽ 2 പേര്, ഒരാൾ ഇവിടെയും ഒരാൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലുമായിരുന്നു. അത് ഓപ്പോസിറ്റ്
അതായത് ഇവര് മീൻ പിടിച്ച് താഴെ നിന്ന് മുകളിലേക്ക് കയറി.
വരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു കരിമ്പിൻ്റെ കൂട്ടൊക്കെ കണ്ടേ കൊണ്ട് ഇതിലെ വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കോരിയിരുന്നു, ഇവിടെ പിടിക്കുന്നു മീൻ. ഇവിടെ ഇറങ്ങിയപ്പാട് ആ പൊന്തേൻ്റെ സൈഡിൽ നിന്ന് കറണ്ട് അടിച്ച് വീഴുകയാണ് 3 പേര്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കറണ്ട് അടിച്ച് വീഴുമായിരുന്നു.
ഇത് സാധാരണഗതിയിലെ പന്നി പിടിക്കാൻ വെച്ച കമ്പി പോലെ തന്നെ.
പന്നീനെ പിടിക്കാൻ നിങ്ങൾക്ക് ചേട്ടാ നിങ്ങൾക്ക് കണ്ടറിയില്ലേ ചേട്ടാ? നിങ്ങൾ നോക്കി, നിങ്ങൾക്ക് കണ്ടറിയില്ലേ പന്നീനെ പിടിക്കാൻ വെച്ചാണെന്നുള്ളത്? അല്ല, പന്നീനെ ഇവിടെ ആരും വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് പന്നീനെ പിടിക്കാനായിട്ട് വെച്ചതാ.
അല്ല, ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ ആളുകളുള്ള പ്രദേശമാണല്ലോ. അപ്പം ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇത്രയും നാള്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നല്ല, ഇതിൻ്റെ മുന്നേ ഇതിനെ ഇവിടെ പറ്റി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, AOന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ
ഇത് ഇത്തരത്തിൽ കോല് സ്ഥാപിക്കുന്നതിനെ പറ്റി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ പിന്നെ ഈ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇവര് 95% കേബിളാക്കിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കംപ്ലൈൻറ്റ്.
ഒരു 5% മാത്രമേ കേബിളാക്കാത്തുള്ളൂ.
ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ കംപ്ലൈൻറ്റ് എടുത്തിട്ടില്ല.
അതൊക്കെ ഇപ്പം അതേമാതിരി കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഇതിന് മുന്നേ ഇവിടെ കറണ്ട് ഇടുന്നുണ്ടെന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ കംപ്ലൈൻറ്റ് അവർ എടുത്തിട്ടില്ല.
ഇനി KSEBക്കാർ വന്ന് മാറ്റിയാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇന്നലെ മുതൽ കറണ്ട് ഇല്ലാതെ നിൽക്കുകയാണ്.
KSEBയിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, 7 മാസം മുന്നേ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
95% കേബിളാക്കി, ഒരു 5% പോലും കേബിളാക്കിയില്ല.
ഇവിടെ എങ്ങനെ നടക്കുന്നുണ്ടെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് പന്നി ബിസിനസ്സിന് വേണ്ടി നടക്കുന്നതാ, പന്നി ഇറച്ചി ബിസിനസ്സിന് വേണ്ടി നടക്കുന്നതാ.
അവരിപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കണെന്നല്ലേ പറയുന്നത്.
ഇതാര് ആര് വന്നതിനെ പറ്റി എന്തെങ്കിലും വ്യക്തത അങ്ങനെ എന്തെങ്കിലും?
അല്ല ഒരു
പോലീസുകാർ സൂചന ഇട്ട് അവർ അറസ്റ്റ് ചെയ്തെന്നല്ലേ പറഞ്ഞത്.
അത് പോലീസ് അറസ്റ്റ് ചെയ്യും, പോലീസ് സൂചന കിട്ടിയെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ചിലപ്പോൾ അവർ അറസ്റ്റ് ചെയ്യുമായിരിക്കും.
ഇന്നലെ അപ്പൊ എന്താണ് സംഭവിച്ചത്?
95% ഇതൊക്കെ അവരോട് കംപ്ലൈന്റ് ഇതും കേബിളാക്കുന്ന KSEBയിൽ പോയി 7 മാസം 2 മാസം
അവരാരാണ്
ഞങ്ങളെ എൻ്റെ വീടിൻ്റെ നേരെ മുകളിലത്തൊരു 5 പിള്ളേർ, അവരിവിടെ മീൻ കളി കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ വന്നതാണ്.
ആ ബാക്കി ഇവിടുന്ന് പോയി മേടിച്ചു 5% ഉള്ളൂ ഇനി കേബിളാക്കുന്നത്.
ആ മീൻ പിടിക്കാൻ വന്ന് അവരിവിടെ മീൻ പിടിക്കുന്ന ടൈമിൽ കറണ്ട് അടിച്ചു.
5% പറയാൻ പറ്റില്ല, 1%
കറണ്ട് അടിച്ച് ഇവിടെ കിടക്കണേൽ ഒരാൾ ഇക്കരയും ഒരാൾ അക്കരയെന്നു.
ആണ്ട് ഫോറസ്റ്റിൻ്റെ ഇവിടെ ആ റോഡിന് നേരെ മേപ്പോട്ട് കാട്ടുപന്നിക്ക് എന്താ മാനത്തിന് വേണ്ടി വെച്ചതാണ്.
അക്കരെയുള്ള ആൾ എൻ്റെ വീട്ടിലേക്ക് പാഞ്ഞു വന്നു. എൻ്റെ വീട്ടിൽ പാഞ്ഞു വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛനും ഞാൻ എല്ലാവരും ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ എല്ലാവരും വള്ളത്തിൽ കറണ്ട് അടിച്ച് കിടക്കുക, എന്തെങ്കിലും ചെയ്യണം പറഞ്ഞു.
കാട്ടുപന്നിയുടെ ഇവിടെ
വന്ന് നോക്കിയപ്പോൾ മൂന്നാൾ ഇവിടെ വെള്ളത്തിൽ കിടക്കുക, വെള്ളത്തിൽ
വെള്ളത്തിൽ തന്നെ കിടക്കും.
ഇവിടെ മുന്നിൽ വരുമ്പോൾ ഒരു 6 മാസം മുന്നേ ഒരു തൊഴിലാളിക്കാരൊരു മരണം നടന്നിട്ടുണ്ട്.
കിടക്കുക, ഒന്നും ചെയ്യാമല്ലോ. ഒരാളെ കാല് മാത്രം കുറച്ച് മേപ്പെട്ടുണ്ട്, അതിൽ ആ കോലുകൊണ്ട് പൊക്കി ഓനെ വലിച്ചിട്ടു.
അതിന് സ്വന്തം വ്യക്തിന്റെ വീട്ടിൽ നിന്ന് കേബിളാക്കിയിട്ടിട്ട്
മറ്റാൾ നോക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, കറണ്ടാണ്, ആരിറങ്ങിയാലും ആർക്കും വേണമെങ്കിലും അടിക്കും, കറണ്ടാണ്.
2000 ഒരാളെ കൊന്നത്. ഇപ്പൊ KSEBനാണ്, KSEBക്കാരാണ് അതിലൊരു 5% കുറഞ്ഞ സ്ഥലമുണ്ട്, അതൊക്കെ കേബിളാക്കിയിട്ടാണ് നാട്ടുകാർ സമ്മതിച്ചത്.
അതുകൊണ്ട് നമ്മളെ കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, ഫീസ് ഊരി ബാക്കിയുള്ളവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ബാക്കിയുള്ള എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ വെച്ചാൽ അവരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത ആൾക്കാരെ ഇന്ന ആളാണെന്ന് പറയണം.